ഈ ഒരു റിസർച്ച്, ഈ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഈ ഒരു റിസർച്ച് തുടങ്ങിയത് ഓക്കെ RELAX FOREST ആ ഒരു ബിസിനസ് ഐഡിയ, ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, പക്ഷെ അതിന്റെ ഒരു എൻഡ്, ഇപ്പോൾ ഒരു എൻഡ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിലെല്ലാം എതിരെയായത്. അതായത് ഈ പറയുന്ന ഗവൺമെന്റ്, ഈ പറയുന്ന സൊസൈറ്റി, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ലോ ആൻഡ് ഓർഡർ, ഈ പറയുന്ന അമേരിക്കയാണ് വില്ലനെന്ന് കണ്ടുപിടിച്ചതും, ഇതെല്ലാം ഇതെല്ലാം ഡെവലപ്ഡ് കൺട്രീസ് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇന്ത്യ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളം എല്ലാവരും അവർ ഭ്രമിച്ചു നടക്കുന്നതുകൊണ്ട് അവർക്ക് അറിയില്ല. ഓക്കെ, പക്ഷെ അതിന്റെ ഒരു പരിണാമ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചിലൊരു വേദന വരും. ഓക്കെ, നെഞ്ചിലൊരു വേദന എന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ എല്ലാത്തിലും എററുകൾ, അതായത് ആ ഒരു കുഞ്ഞിന്റെ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയുടെ കുടുംബം നശിക്കുന്ന രീതിയിലത്തെ ഒരു കാട്ടായങ്ങൾ അവർ കാണിക്കുന്നു, പക്ഷെ അവർ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. ഓക്കെ, അതോടൊപ്പം അവർ വിശ്വസിക്കുന്നത് ഇവിടുത്തെ സ്റ്റുപ്പിഡ് ആയിട്ടുള്ള മീഡിയാസ്. ഓക്കെ, മീഡിയാസ് എന്ന് പറയുമ്പോൾ ആ മീഡിയയിൽ പണിയെടുക്കുന്ന ആൾക്കാർ ഉൾപ്പെടെ ഈ ഒരു കുഴിയിലുള്ള ആൾക്കാരാണ്. ഓക്കെ, അവരുടെ കുഞ്ഞുങ്ങളും അവരും അതോടൊപ്പം ഈ ഗവൺമെന്റും ഈ പറയുന്ന ജുഡീഷ്യറിയും ഓക്കെ എല്ലാം ഈ കറങ്ങിക്കൊണ്ടിരുന്നത് ഈ ഒരു പണത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ആ ഒരു പണം പോലും അവർ കൊണ്ടുപോയി. അപ്പോ അത് അത്രയും വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ അതിനെക്കാട്ടി എല്ലാം ഉപരി നമ്മുടെ ആത്മാവ്. ഓക്കെ, നമ്മുടെ ശരീരത്തിലെ ആത്മാവ് എന്ന് പറഞ്ഞൊരു ശക്തിയുണ്ട്. ഓക്കെ, സോൾ, ഇത് ബോഡിയാണ്, ഇതിനുള്ളൊരു സോൾ ഉണ്ട്. അപ്പൊ സോളിനെ പോലും നശിപ്പിക്കാവുന്ന രീതിയിൽ ഇവിടുത്തെ ആ ഒരു സിസ്റ്റം മാറ്റിയെടുത്തു അവര് എല്ലാ രീതിയിലും. ഓക്കെ, സ്പിരിറ്റ് എന്ന് പറയും. ഓക്കെ, മദ്യമെല്ലാം ഒഴുക്കുന്നു. ഓക്കെ, ഗവൺമെന്റ് നമുക്ക് വേണ്ടത് നമ്മുടെ ഒരു യങ്സ്റ്റേഴ്സ് വളർന്നു വന്ന് ഇവരുടെ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ചെയ്യുന്നത് അവർക്ക് സ്പിരിറ്റ് കൊടുക്കുന്നു, അവർക്ക് മയക്കുമരുന്ന് കൊടുക്കുന്നു, എന്നിട്ട് അവർ റോട്ടിലെല്ലാം ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നടക്കുന്നു. ഓക്കെ, അവർക്ക് അമ്മേനെ അറിയാൻ പറ്റില്ല, അച്ഛനെ അറിയാൻ പറ്റില്ല, പെങ്ങളെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ ഒരു എൻഡ്, ഇതിന്റെ എൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ടൊരു യുവാവിനെ പിടിച്ചിട്ട് പോകും, മദ്യപിച്ചൊരു പ്രശ്നം ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിനെ കുത്താൻ വന്നെന്ന് പറഞ്ഞ്. പക്ഷെ അവന്റെ പുറകിൽ അവൻ അങ്ങനെ വിടുന്നത് അവന്റെ സോളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അതോറിറ്റിയാണ്. ഓക്കെ, അതൊക്കെയാണ് ഈ ഫോറിൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. അതായത് നമ്മുടെ മൈൻഡിൽ ഒരു കാര്യം തോന്നുമ്പോൾ നമുക്കൊരാളെ കാണുമ്പോൾ ഒരു തോന്നുന്ന കാര്യം അത് തെറ്റാണോ ശരിയാണോ നമ്മുടെ ബ്രെയിൻ പറഞ്ഞു തന്നെ. ആ ഒരു എബിലിറ്റി പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ കൺവേർട്ട് ആവുന്നത് ഒരു മൃഗമായിട്ടാണ്. ആ ഒരു മൃഗപരിവർത്തനം തന്നെയാണ് ഇവിടെ കാണുന്ന എല്ലാവിധ പീഡനങ്ങളും അല്ലെ. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പീഡിപ്പിക്കുന്നു, അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, അമ്മേനെ വെട്ടിക്കൊല്ലുന്നു, പീഡിപ്പിക്കുന്നു അല്ലേ, യാതൊരുവിധ ബ്ലഡ് റിലേഷൻ ഇല്ലാതെ പീഡിപ്പിക്കുന്നു അല്ലെ, ആസിഡ് ഒഴിക്കുന്നു പെണ്ണുങ്ങളുടെ മുഖത്ത്. അപ്പൊ ഇതെല്ലാം ഒരിക്കലും ആ ചെയ്യുന്ന ആളല്ല ചെയ്യിക്കുന്നത്. ഓക്കെ, അയാളുടെ പുറകിലുള്ള ആ ഒരു ശക്തിയാണ് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതായത് നമ്മുടെ മനുഷ്യന്റെ ശരീരം നശിപ്പിച്ചു അല്ലെ, പ്രാണവായു, ഭക്ഷണം, അതോടൊപ്പം തന്നെ കോസ്മെറ്റിക്സ്, ഈ ഫാർമസ്യൂട്ടിക്കൽസ്, ഇതെല്ലാം വെച്ച് ശരീരം നശിപ്പിച്ചു. ഓക്കെ, അതായത് ശരീരം നശിപ്പിച്ചതിന് ശേഷം അവർ ആത്മാവ് നശിപ്പിക്കുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ നമുക്കറിയാം ഇവിടുത്തെ ഒരു അച്ഛനും അമ്മയും പുറത്തായിരിക്കും, കുഞ്ഞിവിടെ അല്ലെ അമ്മാമ്മയുടെ അടുത്തും അച്ഛന്റെ അടുത്തൊക്കെ ഇരിക്കും. അങ്ങനെ എല്ലാം ഒരുപാട് സ്ഥലത്തുണ്ട്. കാരണം RELAX FOREST ഈ ഒരു കാര്യം നടത്തിയിരിക്കുന്നത് കോമൺ സെൻസും അതോടൊപ്പം തന്നെ സൈക്കോളജിക്കൽ പരമായിട്ടും കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ വളർച്ച, അവരുടെ ഹാബിറ്റ്സ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. ഓക്കെ, അവരുടെ സൊസൈറ്റി. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇനി വരാൻ പോകുന്നൊരു കാലത്ത് അച്ഛൻ അമ്മ ആ ഒരു ബന്ധമൊന്നും ഉണ്ടായില്ല, ഇപ്പൊ തന്നെ ഇല്ല ബന്ധങ്ങളൊന്നും. അപ്പൊ ആ ഒരു യുഗം വളരെ വളരെ വൃത്തികേടും അതോടൊപ്പം തന്നെ അപകടം നിറഞ്ഞതുമാണ്. അപ്പൊ ഇതെല്ലാം തിരിച്ചറിഞ്ഞപ്പോ നമ്മുടെ ഉള്ളിൽ ഒരു പേടി ഉണ്ടാവും. അത് തന്നെയാണ് RELAX FOREST എല്ലാ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളും അതുപോലത്തെ വെറും ഒരു എലി അല്ലെങ്കിൽ ഒരു വെറും പുഴുവെന്ന് വേണമെങ്കിൽ പറയാം.